നമസ്കാരം, നമസ്കാരം കോഴിക്കോട്. എത്തിച്ചേർന്ന എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ മനോഹരമായിട്ടുള്ള ഈ ഒരു സന്തോഷ സംഗീത വിരുന്നിലെ നമ്മൾ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് മൊമെൻറ്റുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സമയമാണ് നമ്മുടെ MEHFIL SQUARE BEACH BAND. 10 വർഷത്തോളമായിട്ട് ബീച്ചിൽ, കാരണം നമ്മൾ കോഴിക്കോടിൻ്റെ മണ്ണിൽ, കോഴിക്കോടിൻ്റെ ബീച്ചിൽ ഒരുപാട് മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടിക്കൊണ്ട് ഒരുപാട് ആസ്വാദകരുടെ മനം കവർന്ന ഒരുപടി പാട്ടുകാരുണ്ട് നമുക്ക് ഇന്ന് എത്തിച്ചേർന്ന മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടി ഇന്ന് സംഗീത ലോകത്ത് നിറ സാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പാട്ടുകാരുടെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സുദിനമാണ്. അതുപോലെ തന്നെയാണ് ഒരു കൂട്ടായ്മയാണ് MEHFIL SQUARE BEACH BAND. അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സമയത്ത് അവർ ചെയ്യുന്ന, അവർ നൽകുന്ന ഒരു ഏറ്റവും നല്ലൊരു ആദരവാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. കോഴിക്കോടിൻ്റെ മണ്ണിൽ ഏതൊരു കലാകാരനും ഒരു വട്ടമെങ്കിലും, മലയാളിയായിട്ട് മാത്രമല്ല ഏതൊരു കലാകാരനും ഒരു വട്ടമെങ്കിലും എത്തിച്ചേരാനും ഒരു വരി മൂളാനും ആഗ്രഹിക്കുന്ന ഒരു നാടാണ് ശരിക്കും കോഴിക്കോടെന്ന് പറയുന്നത്. കാരണം അത്രത്തോളം പാട്ടുകളെ സ്നേഹിക്കുന്ന പുണ്യനാടാണ് കോഴിക്കോട്. ആ കോഴിക്കോടിൻ്റെ മണ്ണിലാണ് ഒരുപാട് പാട്ടുകൾ 10-30 വർഷത്തിന് മേലെയായിട്ട് ഒരുപാട് പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച് നമ്മുടെ കോഴിക്കോടിൻ്റെ സ്വന്തം പ്രിയ പാട്ടുകാരി നമ്മുടെ ശുഭേച്ചിക്കുള്ളൊരു സ്നേഹാദരം ശുഭലക്ഷ്മി. കോഴിക്കോടിൻ്റെ മണ്ണിൽ ഒരുപാട് പാട്ടുകൾ മലയാളിക്ക് സമ്മാനിച്ച ശുഭചേച്ചിക്കുള്ള ഏറ്റവും നല്ല സന്തോഷം നിറഞ്ഞൊരു സമയമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ശുഭേച്ചിയെ കുറിച്ച് എന്നേക്കാൾ കൂടുതൽ സംസാരിക്കുന്ന നമ്മുടെ സിബിനയുണ്ട്. സിബിന, പറ, ശുഭേച്ചിയെ കുറിച്ച് എന്തൊക്കെ പറയാനുണ്ട്?
കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കോഴിക്കോടിൻ്റെ പാലാഴി തീർത്ത, പാട്ടിന് പാലാഴി തീർത്ത നമ്മുടെ മുത്താണ്.
Okay, great.
കയ്യടി പോരാ കേട്ടോ, നല്ല ഉഷാറാവട്ടെ, ബാക്കോട്ടൊന്നും ഇല്ല കേട്ടോ, നല്ല പോലെ.
ഓക്കെ
അത് മാത്രമല്ല നമ്മുടെ ചിത്ര ചേച്ചിയുടെയും സുജാത ചേച്ചിയുടെയും ഒക്കെ നല്ല അടിപൊളി പാട്ടുകൾ നല്ല സ്വീറ്റ് സൗണ്ടിൽ നമുക്ക് പാടിത്തരുന്ന ഒരാളും കൂടിയാണ് നമ്മുടെ ശുഭ ചേച്ചി.
ഓക്കെ, ശുഭേച്ചിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? എല്ലാവരും പറയുന്ന, ആസ്വാദകർ പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങളും അനുഭവിച്ചറിഞ്ഞൊരു കാര്യമാണ്. ഒരു പക്ഷേ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ജാനകിയമ്മയുടെ പാട്ടുകൾ പാടുകയാണെങ്കിൽ ഒരു പക്ഷേ ജാനകിയമ്മയുടെ വോയിസ് ആയിരിക്കും, ഇല്ലേ? ചിത്രാമ്മയുടെ പാട്ടുകൾ പാടുകയാണെങ്കിൽ ചിത്രാമ്മയുടെ വോയിസ് ആയിരിക്കും. അങ്ങനെ ഒരു എന്താ പറയുക, മാജിക്കൽ വോയിസിൻ്റെ ഉടമയാണ് ശരിക്കും ശുഭേച്ചി. ഓക്കെ, അപ്പോൾ ശുഭേച്ചി ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു MEHFIL SQUARE BEACH ബാൻഡിൻ്റെ ഈ സന്തോഷം നിറഞ്ഞൊരു സമയത്തിലേക്ക് ശുഭേച്ചിയെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാനുണ്ട്. കോഴിക്കോട്ടുകാർ ഹൃദയം തൊട്ടറിഞ്ഞുള്ളൊരു സ്വാഗതമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോടിൻ്റെ മണ്ണിൽ ഇത്ര കാലം പാടിയില്ലേ? ഈ പാടിയ സമയത്ത് എന്താണ് കോഴിക്കോടിൻ്റെ മണ്ണിൽ എന്താ പറയാനുള്ളത് നമ്മുടെ ആസ്വാദകരോട്?
കേരളത്തിൽ കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ കലാകാരന്മാരുള്ളത്.
ഇത് സത്യമുള്ള വാക്കല്ലേ?
സത്യമാണത്. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അത്
കാരണം ഏതൊരു പാട്ടുകാരനും രണ്ടു വരി മൂളാൻ ആഗ്രഹിക്കുന്ന ഒരു പുണ്യനാടാണ് ശരിക്കും കോഴിക്കോടെന്ന് പറയുന്നത്. കാരണം കയ്യടി എന്ന് മാത്രമല്ല, ഹൃദയത്തിലാണ് പാട്ടുകൾ തട്ടുക.
അതെ അതെ.
ചേച്ചി പറഞ്ഞോളൂ.
ഞാനിപ്പോൾ കുറേ ഗ്രൂപ്പിലുണ്ട്, പാടുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെയുള്ള കലാകാരന്മാരെ മാതിരി എനിക്ക് മറ്റുള്ള സ്ഥലത്തിലുണ്ടെന്ന് തോന്നണില്ല കേട്ടോ.
തീർച്ചയായിട്ടും.
അത്രയും ഗംഭീര പാട്ടുകാരാണ് ഇവിടെ കാലിക്കറ്റിലുള്ളത്.
ഓക്കെ, എന്തായാലും ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു സമയം, നിറഞ്ഞൊരു കയ്യടി കൊടുക്കുക. കാരണം 10-35 വർഷമായിട്ട് കോഴിക്കോടിന്റെ മണ്ണിൽ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടി ഒരുപാട് കാതുകളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച പുണ്യ ശബ്ദത്തിനുടമയാണ് നമ്മുടെ ശുഭേച്ചിയാണ്. ശുഭേച്ചിയാണ് ആദ്യ പാട്ട് പാടാൻ എത്തുന്നത്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു സന്തോഷ വിരുന്നിൽ ഒരുപാട് വ്യക്തിത്വങ്ങൾ നമുക്കിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയൊക്കെ നമ്മൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണം. അപ്പോൾ പേരെടുത്ത് ഞാൻ വിളിക്കുന്നില്ല, നമ്മുടെ ഫിറോസ് ഖാ ഉണ്ട്. നമ്മുടെ ഫിറോസ് ഖാ ഹിബ സ്നേഹപൂർവ്വം വേദിയിലേക്കൊന്ന് സ്വാഗതം ചെയ്യണം കേട്ടോ.
നമസ്കാരമാണ്. നമ്മുടെ സാധാരണ ഒരു പരിപാടിയിൽ വ്യത്യസ്തമായിട്ടാണ് ഒരു ഉദ്ഘാടന ചടങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഈ ഇൻവൈറ്റ് ചെയ്ത പല ഗസ്റ്റുകളും പോയ VIP-മാരൊക്കെ മുമ്പിലുണ്ട്. ആദ്യമായിട്ട് ഞാൻ സുബേച്ചിനെ ആദരവ് കിട്ടുന്ന ഒരു കയ്യടിയും കൂടി ആവാം സുബേച്ചിക്ക് അല്ലേ? എന്തായാലും വളരെ സന്തോഷം തോന്നുന്നു. ഇവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട സലാം ഖാൻ, ഇവിടെ അറിയാത്തവരാരുമില്ല. കോഴിക്കോട് സിറ്റിൻ്റെ പാട്ടിൻ്റെ മുത്ത് അദ്ദേഹമാണ്. സലാം ഖാനെ ഹാർദമായി സ്വാഗതം ചെയ്യാണ് നമ്മുടെ വേദിയിലേക്ക്. കൂടാതെ നമ്മുടെ ബഹുമാനപ്പെട്ട എന്തൊക്കെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എനിക്കറിയില്ല, Isha Masan, state commissioner Kerala and Lakshadweep all India boy scout association chairman. ഇതിൽ കൂടുതൽ കുറേ വായിക്കാനുണ്ട്, ഇതൊന്നും മൂപ്പിക്ക് വേറെ ഒന്നും പറയണ്ടെന്നാണ് പറഞ്ഞത്. എനിവേ ഇദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പായിട്ട് വന്ന് തന്നെയുള്ള പാട്ടിൻ്റെ കൂട്ടുകാർ ഒരു ഏരിയയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഞങ്ങൾക്ക് ഇവിടെ വന്ന് സന്തോഷം തരുന്ന ആൾക്കാരാണ്. പിന്നെ പല കാണികൾ വർഷങ്ങളായിട്ട് ഏറ്റവും അഞ്ചാമത്തെ സീറ്റിൽ ബാക്ക് പോയിരിക്കുന്ന സുബൈത്താത്ത അവിടെ ഇരിക്കുന്നുണ്ട്. അതുമാതിരി പല ആളുകൾ ഇപ്പോൾ ഓരോരുത്തരെ പേരെടുത്ത് പറയാമല്ല, സദീഖ് ഭായ് എല്ലാവരും ഉണ്ട്. എനിവേ എല്ലാവിധ ആശംസകളോട് കൂടിയിട്ട് തുടങ്ങാൻ അല്ലേ? ഇനി വേറെ ചടങ്ങൊന്നും വേണ്ടാലോ? Thank you.
സ്വർ‌ണ്ണമുകിലേ തുടങ്ങുന്ന ഗാനത്തിലേക്ക് ആദ്യമായിട്ട് നമ്മൾ ശുഭേച്ചിയുടെ ശബ്ദത്തിൽ ആ പാട്ടിലേക്ക് നിറഞ്ഞൊരു കയ്യടിയോട് കൂടുതൽ നമുക്ക് ഈ ഒരു വേദിയിലേക്ക് ശുഭേച്ചിയെ സ്വാഗതം ചെയ്യാം.
സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും സ്വപ്നം കാണാറുണ്ടോ? കണ്ണുനീർക്കുടം തലയിലേന്തി വിണ്ണിൻ വേദിയിൽ നടക്കുമ്പോൾ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോൾ സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ? വർഷസന്ധ്യ വർഷസന്ധ്യ മാരിവില്ലിൻ വരണമാല്യം തീർക്കുമ്പോൾ മൂകവേദന എന്നെപ്പോലെ. സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും സ്വപ്നം കാണാറുണ്ടോ? വർഷസന്ധ്യ വർഷസന്ധ്യ.
മാരിവില്ലിൻ വർണമാല്യം തീർക്കുമ്പോൾ മൂകവേദന എന്തിനായി നീ മൂടി വെക്കൂ ജീവനിൽ, ജീവനിൽ സ്വർണ്ണമുകിലേ. സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും സ്വപ്നം കാണാറുണ്ടോ? കണ്ണുനീർക്കുടം തലയിലേന്തി വിണ്ണിൻ വേദിയിൽ നടക്കുമ്പോൾ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോൾ സ്വർണ്ണമുകിലേ സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ? Thank you.
അടിപൊളി പാട്ടല്ലേ? അപ്പൊ ഒന്നുകൂടെ ഒരു കൈയടി കൊടുത്തേ ഉഷാറായിട്ട്.